Welcome to Shahi Effect.
Hi, ഞാൻ നിഷി ഗോവിന്ദ്. ചിത്രീകരണം പൂർത്തിയായ രുദ്ര എന്ന സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചത് ഞാനാണ്. വളരെ കാലമായി ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസി മലയാളി കൂടിയാണ് ഞാൻ. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഡയറക്ടർ മിസ്റ്റർ സജീവ് കിളികുലം ഈ cinema എന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നത്. വളരെയേറെ സന്തോഷവും അതിലേറെ ദൈവാനുഗ്രഹവുമായിട്ടാണ് എനിക്കിത് അനുഭവപ്പെടുന്നത്. കാരണം ഡയറക്ടർ മിസ്റ്റർ സജീവ് കിളിക്കുലത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഒരുപാട് നല്ല ക്ലാസിക്കൽ സിനിമകളും അതിലുപരി സ്ത്രീപക്ഷ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള സിനിമകളുമാണ് അദ്ദേഹം നമ്മിലേക്ക് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രുദ്ര എന്ന മൂവിയിലും അദ്ദേഹം സംവിധാനം, കഥാ, തിരക്കഥ, സംഗീതം ഇതൊന്നും കൂടാതെ ഒരു നല്ല ക്യാരക്ടറും ചെയ്യുന്നുണ്ട്. ഇനി രുദ്ര എന്ന മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നാനാ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കുന്ന ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെ കഥയാണ് ഡയറക്ടർ ഈ സിനിമയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമയുടെ കൂടുതൽ വിവരങ്ങളും അപ്ഡേഷൻസുകളും ഡയറക്ടറും അണിയറ പ്രവർത്തകരും ഞാനും നിങ്ങളിലേക്ക് വീണ്ടും എത്തിക്കാൻ വരുന്നതാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സപ്പോർട്ടും എനിക്കും രുദ്ര എന്ന മൂവിക്കും ഞങ്ങൾക്കും വേണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.